എറിഞ്ഞോ? ആ, കൊല്ലത്തുനിന്ന് നമ്മുടെ രണ്ട് കൂട്ടുകാര് നമ്മുടെ വിഴിഞ്ഞം നമ്മുടെ ഹാർബറിലെ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. ഇവര് നമ്മുടെ കൈച്ചൂണ്ടയിലെ എല്ലാ സ്റ്റിക്കുകളാണ് കണ്ടോ. പക്ഷെ നമ്മൾ സ്റ്റിക്കൊന്നും ഉപയോഗിക്കാറില്ല. കൈച്ചൂണ്ടയുണ്ടല്ലേ? ഇവിടെ സ്റ്റിക്ക് മുതലാകത്തില്ല, കാരണം എല്ലാം വലയും റോപ്പും എല്ലാമാണ്. ഇതെന്തോന്ന് തീറ്റ കൊണ്ടുവന്ന്?
നത്തോലി.
ഇത് നെത്തോലിയാണ്. നെത്തോലി. ഇവിടെ നിന്ന് വാങ്ങിച്ചത് തന്നെയാണല്ലേ? കാറ്റ് തകർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, നല്ല കാറ്റ്. കൈച്ചൂണ്ടയാണ്. സ്റ്റിക്കായിരുന്നാലും ശരി തന്നെ, അവര് കൈച്ചൂണ്ടയും കൊണ്ടാണ് വന്നത്. ഇത് എത്ര റോള് എന്നില്ല? റോൾ എത്ര ഇടാ? ഇത് 65-ന്റെ റോളാണ് കേട്ടോ. ഇവരൊരു വലിയ വെയിറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ ഇത്രയും വലിയ വെയിറ്റ് ഇടാറില്ല, ചെറിയൊരു വെയിറ്റ് ആണ്. ചൂണ്ട വന്നിട്ട് ഇതാ, ഇത് 10-ന്റെ ചൂണ്ടയാണ്, 10-ന്റെ ചൂണ്ട. ഓക്കെ, തുടങ്ങിക്കോ. ഏറി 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 പതുക്കെ ആളെ നോക്കി എറിഞ്ഞോ. നല്ല ഫസ്റ്റ് ക്ലാസ് കാറ്റാണ്. ദൂരോട്ട് എറിഞ്ഞോ. സഗു, എന്തെങ്കിലും കിട്ടിയാ? ഒന്നും കിട്ടിയില്ലേ? ഈ മഴ സമയം എങ്ങനെ ഇരുന്ന് ചൂണ്ടയിട്ട് കഴിഞ്ഞാ നല്ല കാറ്റുണ്ടല്ലേ? മനസ്സിലായില്ലേ? നാളെ ഇടാം കേട്ടോ. എന്തോന്ന് തീറ്റയായിട്ടിടുന്ന? ഓക്കെ.
പിന്നെ
കൊഞ്ച് ഇതിന്റെ തോടൊക്കെ കളഞ്ഞിട്ടിടുകയാണെങ്കിൽ ഇച്ചിരി കൂടെ നന്നായിരുന്നു കേട്ടോ. കാരണം ഇങ്ങനെ ഇതോടുകൂടി തോടോടുകൂടി ഇട്ട് കഴിഞ്ഞാൽ കിട്ടുന്ന കാര്യം സംശയമാണ്. ഏറി ഇച്ചിരി ഉള്ളി പോകണം കേട്ടോ. എറിഞ്ഞോ.
എത്ര സമയമായി എറിയാൻ തുടങ്ങി? അരമണിക്കൂറാ? നല്ല കാറ്റാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഇവിടെ ചൂണ്ടയിടാൻ വന്നതാണ്. വന്നപ്പോ കാറ്റ് കാരണം പിന്നെ എറിയാൻ നിന്നില്ല. എന്തെങ്കിലും കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? സാധ്യതയില്ല. ഏകദേശം അരമണിക്കൂറായിട്ട് മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ്. പക്ഷേ ഇല്ല. നമ്മുടെ കൊഞ്ചാണ്. എത്ര രൂപയ്ക്ക് വാങ്ങിച്ച കൊഞ്ച്? 50 രൂപയ്ക്കല്ലേ? ഇവിടെ ഇല്ലല്ലോ നമ്മുടെ കൊഞ്ച്. എവിടെ നിന്ന് വാങ്ങിച്ചത്? ബാലരാമപുരം മാർക്കറ്റിൽ നിന്ന് കൊഞ്ച് വാങ്ങിച്ചത്. കാറ്റുണ്ട്, നമ്മുടെ കവറിനെയൊക്കെ അടിച്ച് പറത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് മുൻപ് വന്ന് എറിയാൻ വന്നതാണ്. പക്ഷേ നമുക്ക് ഇവിടെ കാറ്റ് കാരണം പിന്നെ ഞാൻ എറിയാനായിട്ട് നിന്നു. അപ്പോൾ നമ്മുടെ പയ്യന്മാരെ കുറേ നേരമായി കേട്ടോ ചൂണ്ടയിടാൻ തുടങ്ങിയിട്ട്. പക്ഷേ പയ്യന്മാർക്കൊന്നും കിട്ടിയില്ല. അവർ കൊണ്ടുവന്ന എന്താന്ന് പറഞ്ഞാൽ കൊഞ്ചും അതുപോലെ നെത്തോലിയുമാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റുണ്ട്. പക്ഷേ എറിയാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് ഇപ്പോൾ. അതുകൊണ്ട് നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്ത് എന്തെങ്കിലും മീൻ കിട്ടുമോ നോക്കിയിട്ട്, പക്ഷേ പയ്യന്മാർക്ക് മീനുകളൊന്നും തന്നെ കിട്ടിയില്ല. പിന്നെ അവർ ഏകദേശം 9 മണിയാകുമ്പോൾ തിരികെ പോകുമെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് സമയം ഒരു 8:30 ആയത് കാരണം നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മളങ്ങനെ തിരികെ പോവുകയാണ് കേട്ടോ.